നമസ്കാരം. ഏറെ വ്യത്യസ്തമായ ഒരു പ്ലോട്ടോട് കൂടി വന്ന് ഒരല്പം വേദനയോടെ എൻഡ് ചെയ്യുന്ന മനോഹരമായ ഒരു സർവൈവൽ ത്രില്ലർ സിനിമയാണ് രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ the road എന്ന ചിത്രം. ഭൂമിയിൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഭൂകമ്പങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടായി ഭൂമി നശിച്ചിരിക്കുന്ന ഒരവസ്ഥ. മനുഷ്യനടക്കം ലോകത്തിലെ ജീവജാലങ്ങൾ വംശനാശ ഭീഷണി നേരിടുകയാണ്. പ്രകൃതി നശിച്ചിരിക്കുന്നു. ഭക്ഷണമില്ല. ഭൂമിയിലെ വെള്ളം കുടിക്കാൻ സാധിക്കാത്ത അവസ്ഥ. ഭക്ഷണമില്ലാത്തത് കൊണ്ട് തന്നെ മനുഷ്യൻ പരസ്പരം കൊന്നു തിന്നുന്ന സാഹചര്യം. ഈ ഒരു അവസ്ഥയിൽ ഒരു അച്ഛനും മകനും നടത്തി വരുന്ന സാഹസികമായ സർവൈവൽ സ്റ്റോറിയാണ് the road എന്ന ചിത്രം. നമുക്ക് നേരെ ചിത്രത്തിലേക്ക് പോകാം. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ പ്രസന്നമായ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഭൂമിയെയാണ് കാണുന്നത്. അവിടെ നിൽക്കുന്ന ഒരു ലേഡി, അവരുടെ ഭർത്താവ്. ചിത്രത്തിലെ ആളുകൾക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഭൂമി നശിക്കാൻ പോവുകയല്ലേ, അപ്പോൾ പേരിനൊക്കെ എന്താണ് പ്രസക്തി? എക്സ്പ്ലെയിൻ ചെയ്യാൻ എളുപ്പത്തിന് നമ്മൾ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ആക്ടേഴ്സിൻ്റെ യഥാർത്ഥ പേര് തന്നെയാണ് പറയുന്നത്. ഒരു ദിവസം രാത്രിയിൽ നമ്മുടെ നായകനായ വിഗോയുടെ വീടിനു ചുറ്റും തീ പടരുന്നതാണ് കാണുന്നത്. അയൽക്കാരെല്ലാം ഓടി രക്ഷപ്പെടുന്നതും നിലവിളിക്കുന്നതുമെല്ലാം നമുക്ക് കേൾക്കാം. വിഗോയുടെ ഭാര്യ ചാർലിസ് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ നിൽക്കുകയാണ്. പെട്ടെന്ന് സീൻ പ്രസൻറ്റിലേക്ക് വരുന്നു. ഒരു വെള്ളച്ചാട്ടത്തിനടുത്ത് കിടന്ന് വിശ്രമിക്കുന്ന വിഗോയെയും മകൻ സ്മിത്തിനെയുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാട് മുഴുവൻ നശിച്ചിരിക്കുന്നു. മരങ്ങളെല്ലാം പട്ടുപോയിരിക്കുന്നു. പെട്ടെന്ന് ചെറിയൊരു ഭൂമികുലുക്കമുണ്ടാവുകയും സ്മിത്ത് പേടിച്ച് എഴുന്നേൽക്കുകയും ചെയ്യുന്നു. വിഗോ മകനെ ആശ്വസിപ്പിക്കുന്നു. അവിടെ നമ്മുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നു, the road. അച്ഛനും മകനും യാത്ര തുടരുകയാണ്. അതൊരു ഒക്ടോബർ മാസമായിരുന്നിരിക്കണം. വർഷം എനിക്ക് ഓർമ്മയില്ല. ഒരുപാട് വർഷങ്ങളായി കലണ്ടറൊന്നുമില്ലല്ലോ. ക്ലോക്ക് അന്ന് ഒന്ന് പതിനേഴിന് സ്റ്റോപ്പായി. വല്ലാത്തൊരു വെളിച്ചം ഭൂമി ആകെ പരന്നു. പിന്നെ തുടരെ തുടരെ ചെറിയ ഭൂചലനങ്ങൾ. ഓരോ ദിവസം കഴിയും തോറും ഭൂമി കൂടുതൽ ചാരനിറമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തണുപ്പാണ്. തണുപ്പ് കൂടി വരികയാണ്. ലോകം പതിയെ മരിക്കുകയാണ്. ഒരു ജീവികളും ജീവനോടെയില്ല. എല്ലാ സസ്യങ്ങളും ഇല്ലാതായിട്ട് വർഷങ്ങളായി. ഉടനെ തന്നെ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന എല്ലാ വൃക്ഷങ്ങളും നിലം പതിക്കും. ഷോപ്പിംഗ് കാർട്ടുകൾ വലിച്ചു കൊണ്ടുപോകുന്ന അഭയാർത്ഥികളാണ് റോഡിൽ. അതുപോലെ ആയുധധാരികളായ കുറേ സംഘങ്ങളും. അവർ തിരയുന്നത് ഇന്ധനവും ആഹാരവുമാണ്. ആഹാരമില്ലാത്തതുകൊണ്ട് ഏകമാർഗം മനുഷ്യനെ തന്നെ തിന്നുക എന്നതാണ്. അതാണ് വിഗോയും സ്മിത്തും പേടിക്കുന്ന ഏറ്റവും വലിയ കാര്യം. വിഗോ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് ആഹാരത്തെ പറ്റിയാണ്. യാത്രയിലുടനീളം തിരയുന്നതും ആഹാരം തന്നെ. ആഹാരം, തണുപ്പ്, പിന്നെ ഷൂസ്, ഇവയാണിപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ സമയം വിഗോയും സ്മിത്തും ഒരു തകർന്ന സൂപ്പർ മാർക്കറ്റിനകത്തേക്ക് കയറുകയാണ്. അവിടെ നിലത്ത് കുറേ നോട്ടുകളും ആഭരണങ്ങളുമൊക്കെ ചിതറിക്കിടക്കുന്നു. അവ ചവിട്ടി മെതിച്ചാണ് അവർ നടന്നു പോകുന്നത്. കാരണം ഇപ്പോൾ അതിനൊന്നും ഒരു വിലയുമില്ല.
അവിടെ ഒരു പെട്ടിക്കുള്ളിൽ രണ്ട് അസ്ഥികൂടങ്ങൾ മാത്രമാണ് അവർ കണ്ടത്. അന്ന് രാത്രി അവർ ഒരിടത്ത് തമ്പടിച്ചു. വിഗോ സ്മിത്തിന് ചില ബുക്കുകൾ വായിച്ചു കൊടുക്കുകയും അക്ഷരം പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അന്ന് രാത്രി അവർ തങ്ങിയിടത്ത് വലിയ തീപിടുത്തമുണ്ടാവുകയും ഇരുവരും അവിടെ നിന്നും വേറെ സുരക്ഷിത സ്ഥാനം നോക്കി പോവുകയും ചെയ്തു. അടുത്ത ദിവസം അവർ ഒരു വീടിൻ്റെ സമീപമെത്തി. അതൊരു കർഷകൻ്റെ വീടായിരുന്നു. അവരുടെ ഭക്ഷണശേഖരമെല്ലാം തന്നെ തീർന്നതിനാൽ ആ കുടുംബം അവിടെ ആത്മഹത്യ ചെയ്ത് നിൽക്കുന്നതാണ് അവർ കാണുന്നത്. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുകയാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, എവിടെ പോയാലും ഒരേ സ്ഥിതി. വിഗോ തൻ്റെ റിവോൾവർ എടുത്തു. അതിൽ രണ്ട് ബുള്ളറ്റ്സ് ഉണ്ടായിരുന്നു. ഒന്ന് എനിക്കും ഒന്ന് നിനക്കുമെന്ന് പറഞ്ഞ് വിഗോ സ്മിത്തിനെ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുന്നു. സ്മിത്ത് തൻ്റെ അച്ഛൻ പറയുന്നത് കേട്ട് മനസ്സിലാക്കുന്നു. വിഗോ തൻ്റെ മകനെ കെട്ടിപ്പിടിക്കുന്നു. പെട്ടെന്ന് വിഗോയുടെ ചിന്തകൾ പാസ്റ്റിലേക്ക് പോവുകയാണ്. ഭൂമി ഏതാണ്ട് നാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന സമയം. വിഗോയുടെ ഭാര്യ ചാർലിസ് സ്മിത്തിന് ജന്മം കൊടുക്കുന്നതൊക്കെ വിഗോയുടെ മനസ്സിൽ ഓടി വരുന്നുണ്ട്. അടുത്ത സീനിൽ കാണുന്നത് വിഗോയും മകനും റോഡ് സൈഡിൽ ഒരു കാറിനുള്ളിൽ കിടന്ന് ഉറങ്ങുന്നതാണ്. ഇരുവരും വല്ലാതെ അവശരായിരിക്കുന്നു. പെട്ടെന്ന് സമീപത്തെ തുരങ്ക റോഡിൽ നിന്നും എന്തോ വണ്ടി വരുന്ന ശബ്ദം കേട്ട് വിഗോ ചാടി എണീക്കുന്നു. അവൻ പെട്ടെന്ന് സ്മിത്തിനെ വിളിച്ചുണർത്തുന്നു. ആയുധധാരികളായ ഒരു സംഘം അവിടേക്ക് വരികയാണ്. ഭക്ഷണവും ഇന്ധനവും അന്വേഷിക്കുന്ന സംഘമാണവർ. മുന്നിൽപ്പെട്ടാൽ മരണം ഉറപ്പാണ്. കാരണം ഭൂമിയിൽ ഇനി ജീവജാലങ്ങളായി ഉള്ളത് മനുഷ്യർ മാത്രമാണ്. നരഭോജനമാണ് ഏക ആശ്രയം. വിഗോയും സ്മിത്തും കാടിനുള്ളിലേക്ക് ഓടിക്കയറുന്നു. ശേഷം ഒരിടത്ത് ഒളിച്ചിരിക്കുന്നു. വണ്ടിക്കെന്തോ തകരാർ സംഭവിച്ചത് കാരണം അവർ ആ വണ്ടി അവിടെ നിർത്തുന്നു. ചുറ്റും ചിതറിക്കിടക്കുന്ന കാറുകൾ അവർ സെർച്ച് ചെയ്ത് നോക്കുന്നു. ഇന്ധനം കിട്ടിയാൽ ശേഖരിക്കാമല്ലോ. മാത്രവുമല്ല, സംഘത്തിലൊരാൾ വിഗോയുടെ സാധനങ്ങൾ വച്ചിരിക്കുന്ന കാർട്ട് കാണുന്നു. അവൻ കാടിനുള്ളിലേക്ക് കയറി അവിടെ ആരെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് നോക്കുകയാണ്. വിഗോയും സ്മിത്തും അനങ്ങാതെ കിടക്കുകയാണ്. പെട്ടെന്നയാൾ വിഗോയെ കാണുന്നു. എന്നാൽ വിഗോ തൻ്റെ റിവോൾവർ കാട്ടി അവനെ പേടിപ്പിച്ചു നിർത്തി. അനങ്ങിയാൽ കൊല്ലുമെന്ന് പറയുന്നു. പെട്ടെന്ന് ആ സംഘത്തിൻ്റെ വണ്ടി സ്റ്റാർട്ടാവുന്നു. ശബ്ദം കേൾക്കുന്ന വിഗോയുടെ ശ്രദ്ധ മാറിയ ആ തക്കത്തിൽ അയാൾ സ്മിത്തിനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും വിഗോ അവനെ വെടിവെച്ച് കൊല്ലുന്നു. ഗൺഷോട്ട് കേട്ടപാടെ ആ ഗ്രൂപ്പിലെ എല്ലാവരും തോക്കുമായി അങ്ങോട്ടേക്ക് പോകുന്നു. വിഗോ സ്മിത്തിനെയും എടുത്ത് കാടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെടുന്നു. ശേഷം ഒരിടത്തൊളിച്ചിരിക്കുന്നു. ഇനിയും എത്ര നാളിങ്ങനെ ജീവിക്കുമെന്നോർത്ത് തൻ്റെ മകൻ്റെ കാര്യവുമോർത്ത് വിഗോ പൊട്ടിക്കരയുന്നു. നിന്നെ ആര് തൊട്ടാലും അവനെ ഞാൻ കൊല്ലും, കാരണം അതെൻ്റെ കടമയാണെന്ന് വിഗോ തൻ്റെ മകനോട് പറയുന്നു. മൊത്തത്തിൽ പേടിച്ചു പോയ സ്മിത്ത് തൻ്റെ അച്ഛൻ്റെ മടിയിൽ കിടന്ന് പൊട്ടിക്കരയുന്നു.
കുറേ സമയത്തിന് ശേഷം തിരികെ തൻ്റെ കാർട്ടെടുക്കാൻ പോകുന്ന വിഗോ കാണുന്നത് അവർ അതുവരെ ശേഖരിച്ചു വച്ച ഭക്ഷണമെല്ലാം കൊള്ളയടിക്കപ്പെട്ടതായാണ്. മാത്രവുമല്ല, അവൻ വെടിവെച്ചു കൊന്ന ആളെ അവൻ്റെ സംഘത്തിലെ ഉള്ള ആൾക്കാർ തന്നെ വെട്ടിമുറിച്ച് ഇറച്ചി ശേഖരിച്ച് പോയിരിക്കുന്നു. അവൻ്റെ തലയും കുടലും മാത്രം അവിടെ കിടക്കുകയാണ്. പെട്ടെന്ന് വിഗോയുടെ മനസ്സ് പാസ്റ്റിലേക്ക് പോകുന്നു. വിഗോയുടെ ഭാര്യ ചാർലിസ് രണ്ട് ബുള്ളറ്റ്സ് അവന് മുന്നിൽ വയ്ക്കുന്നു. നമുക്ക് ജീവിതം അവസാനിപ്പിക്കാം, മറ്റുള്ള ഫാമിലീസ് ഇത് തന്നെയല്ലേ ചെയ്യുന്നത് എന്നൊക്കെ അവൾ പറയുമ്പോൾ വിഗോ തൻ്റെ ഭാര്യയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ ഈ ദുരവസ്ഥ മറികടക്കുമെന്നും എന്നെ വിശ്വസിക്കുമെന്നും പറയുമ്പോൾ ചാർലിസ് പറയുന്നു, അവർ ഇവിടെയും വരും, നിങ്ങളെ കൊല്ലും, എന്നെയും മകനെ റേപ്പ് ചെയ്യും, എന്നിട്ട് എല്ലാവരെയും അവർ കൊന്നു തിന്നും. അതിനാണോ നമ്മൾ ഇങ്ങനെ കാത്തിരിക്കുന്നത് എന്നവൾ ചോദിക്കുന്നു. വിഗോയ്ക്ക് ഉത്തരമൊന്നുമില്ലായിരുന്നു. എന്നിരുന്നാലും എങ്ങനെയും തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കും എന്നവൻ ആവർത്തിച്ചു പറഞ്ഞു. വീണ്ടും സീൻ പ്രസന്റിലേക്ക് വരുന്നു. വിഗോ തങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് അരിച്ചെടുക്കുകയാണ്. എന്നിട്ട് സ്മിത്തിനോട് പറയുന്നു, ഇന്ന് നമ്മൾ കണ്ട ആളുകൾ ബാഡ് ഗൈസ് ആണെന്നും അതുകൊണ്ട് ആ കാര്യങ്ങൾ ആലോചിച്ച് ഒരിക്കലും വിഷമിക്കരുത് എന്നും വിഗോ പറയുമ്പോൾ അപ്പോൾ നമ്മൾ ഗുഡ് ഗൈസ് ആണോ എന്ന് സ്മിത്ത് തിരിച്ചു ചോദിക്കുന്നു. അതെ, നമ്മൾ നല്ല മനുഷ്യരാണെന്ന് വിഗോ മകനോട് പറയുന്നു. എന്ത് സംഭവിച്ചാലും നമ്മൾ നല്ലവരായിരിക്കുമോ എന്ന് സ്മിത്ത് വീണ്ടും ചോദിക്കുമ്പോൾ തീർച്ചയായുമെന്ന് വിഗോ മറുപടി പറയുന്നു. അടുത്ത ദിവസം ഭക്ഷണം അന്വേഷിച്ച് അച്ഛനും മകനും ഒരു തകർന്ന സൂപ്പർ മാർക്കറ്റിലെത്തുന്നു. അവിടെ നിന്നും ഒരു ക്യാൻ കോള വിഗോയ്ക്ക് കിട്ടുന്നു. നിനക്കിന്ന് ഒരു ട്രീറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിഗോ തൻ്റെ മകന് ആ കോള ബോട്ടിൽ പൊട്ടിച്ച് കുടിക്കാൻ കൊടുക്കുന്നു. അങ്ങനെ ജീവിതത്തിലാദ്യമായി സ്മിത്ത് കോള കുടിക്കുന്നു. അവനത് നന്നായി ഇഷ്ടപ്പെടുന്നു. സ്മിത്ത് കുറച്ച് കുടിച്ച ശേഷം വിഗോയോടും കുടിക്കാൻ ആവശ്യപ്പെടുന്നു. ഇരുവരും അത് പങ്കുവച്ച് കുടിക്കുന്നു. നരകതുല്യമായ ജീവിതത്തിലെ ചെറിയ ഒരു സന്തോഷം കിട്ടിയ നിമിഷം. അവർ അവർക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഒരു തുരുത്ത് തേടി യാത്ര തുടരുകയാണ്. രാത്രി വിശ്രമിക്കുന്ന സമയം സ്മിത്ത് തൻ്റെ പിതാവിനോട് തനിക്ക് വിശക്കുന്നുവെന്ന് പറയുന്നു. എനിക്കുമെന്ന് വിഗോയും പറയുന്നു. നമ്മൾ തെക്കൻ ദേശത്തേക്കാണോ ഇപ്പോഴും പോകുന്നത് എന്ന് സ്മിത്ത് പിതാവിനോട് ചോദിക്കുന്നു. അതെ എന്ന് അയാൾ മറുപടി പറയുന്നു. അവിടെ ആഹാരം കിട്ടുമോ എന്ന് സ്മിത്ത് ചോദിക്കുമ്പോൾ കടൽ പ്രദേശത്തെത്തപ്പെട്ടാൽ കിട്ടുമെന്ന് വീഗോ മറുപടി പറയുന്നു. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിനിടയിൽ സ്മിത്ത് പറയുന്നു, എനിക്കിപ്പോൾ അമ്മയുടെ അടുത്തായിരുന്നെങ്കിൽ എന്നാണ് ആഗ്രഹം. അതായത് നീ മരിച്ചിരുന്നെങ്കിൽ എന്നാണോ നീ ആഗ്രഹിക്കുന്നതെന്ന് വീഗോ ചോദിക്കുമ്പോൾ അതെ എന്ന് സ്മിത്ത് മറുപടി പറയുന്നു. വീഗോ തങ്ങളുടെ പഴയ ജീവിതം ഓർത്ത് കരയുന്നു. വീഗോ തങ്ങൾ തമ്പടിച്ചിരുന്ന ട്രക്കിൽ നിന്നും ഇറങ്ങി തൻ്റെ ഭാര്യയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഫോട്ടോയും മോതിരവും ഉപേക്ഷിക്കുന്നു. സീൻ നേരെ പാസ്റ്റിലേക്ക് പോകുന്നു. ചാർലിസ് വിഗോയോട് യാത്ര പറഞ്ഞ് വീട് വിട്ടിറങ്ങാൻ പോവുകയാണ്. അവൾക്ക് ജീവിതം ഏതാണ്ട് മടുത്തിട്ടുണ്ട്. പോകുന്നത് മരണത്തിലേക്കാണ് എന്ന് വിഗോയ്ക്കും അറിയാം, വിഗോയുടെ ഭാര്യയ്ക്കും അറിയാം.
വിഗോ ഭാര്യയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. നിങ്ങൾ സൗത്തിലേക്ക് പോകണം. അടുത്ത ശൈത്യകാലം വരെ ഇവിടെ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. സ്മിത്തിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് ചാർലിസ് വീട് വിട്ടിറങ്ങി ഇരുട്ടിലെവിടെയോ മറഞ്ഞു. വിഗോയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു അത്. അവൾ പോയി. ആ ഷോക്കായിരുന്നു അവൾ എനിക്ക് തന്ന അവസാന സമ്മാനം. അവൾ ആ ഇരുട്ടിലെവിടെയോ മരണപ്പെട്ടു. നടന്ന് നടന്ന് ഇരുവരും ഇപ്പോൾ ഒരു വീടിന് മുന്നിലെത്തിയിരിക്കുകയാണ്. വീടിനുള്ളിലേക്ക് ഇരുവരും കയറുന്നു. ഒരിടത്ത് കുറെ ഷൂകളും വസ്ത്രങ്ങളുമൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് നിലത്ത് ഒരറയുടെ വാതിൽ ലോക്ക് ചെയ്ത് വച്ചിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുള്ളിൽ ഭക്ഷണം എന്തെങ്കിലും കിട്ടിയേക്കാമെന്ന വിശ്വാസത്തിൽ ആ ലോക്ക് പൊളിച്ച് ഇരുവരും താഴേക്കിറങ്ങി പോവുകയാണ്. വിഗോ തൻ്റെ കയ്യിലുള്ള ലൈറ്റർ കത്തിച്ച് ആ വെളിച്ചത്തിൽ അവിടെ ആകെ തിരയുകയാണ്. ഒരിടത്തൊരു കൊളുത്തിൽ രക്തക്കറ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ ഒരു മുറിയിൽ എന്തോ ശബ്ദം കേട്ട് നോക്കിയ വിഗോ ഞെട്ടിപ്പോയി. അതായത് അതിനുള്ളിൽ കുറെ മനുഷ്യരെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ ഇറച്ചിക്കോഴിയൊക്കെ വളർത്തുന്ന പോലെ ഭക്ഷണത്തിനായി കണ്ണിൽ കണ്ട ആളുകളെല്ലാം പിടിച്ചുകൊണ്ട് സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. പലരുടെയും ശരീരഭാഗങ്ങൾ മാത്രം വെട്ടിയെടുത്തിരിക്കുന്നു. കാരണം കറണ്ടില്ലല്ലോ, ഫ്രിഡ്ജോ ഫ്രീസറോ ഇല്ല. അതിനാൽ മനുഷ്യനെ ജീവനോടെ നിലനിർത്തി ഓരോ ഭാഗങ്ങൾ വെട്ടിയെടുത്ത് ഭക്ഷിക്കുന്ന രീതി. ഇവരെ കണ്ടതും ഇതിനകത്തുള്ളവർ സഹായത്തിനായി ഇവരുടെ അടുത്തേക്ക് ഓടി വരികയാണ്. വിഗോയും സ്മിത്തും പേടിച്ച് മുകളിലേക്ക് കയറി കതകടച്ചു. എന്നാൽ അവിടേക്ക് ആ വീട്ടിലെ ആളുകൾ വരുന്നതാണ് അച്ഛനും മകനും പിന്നെ കാണുന്നത്. മൊത്തത്തിൽ പെട്ടുപോയ അവസ്ഥ. രണ്ടുപേരും വീടിൻ്റെ മുകൾ നിലയിൽ ഓടിച്ചെന്ന് ഒളിച്ചു. ഉടമസ്ഥർ അപ്പോഴേക്കും വീടിനുള്ളിൽ കയറിയിരുന്നു. അതിലൊരാൾ വിഗോയും സ്മിത്തും ഒളിച്ചിരിക്കുന്നിടത്തേക്ക് നടന്നു വരികയാണ്. അവർ കണ്ടാൽ തീർച്ചയായും നേരത്തെ അവർ കണ്ട ആളുകളുടെ അതേ അവസ്ഥയാകും തങ്ങൾക്കുമെന്ന് മനസ്സിലാക്കിയ വിഗോ തൻ്റെ മകനെ കൊല്ലാൻ തീരുമാനിച്ചു. അവൻ തോക്കെടുത്ത് സ്മിത്തിൻ്റെ നെറ്റിയിൽ വച്ചതും നേരത്തെ താഴത്തെ നിലയിൽ കിടന്നിരുന്ന മനുഷ്യർ വാതിൽ പൊളിച്ച് മുകളിലേക്ക് കയറി വന്നതും വീട്ടുകാരുടെ ശ്രദ്ധ അതിലേക്ക് മാറി. ഈ തക്കം നോക്കി വിഗോയും സ്മിത്തും വീടിൻ്റെ പുറത്തേക്കിറങ്ങി ഓടി രക്ഷപ്പെട്ടു. ശേഷം ഒരു കുറ്റിക്കാടിനുള്ളിൽ ഒളിച്ചിരുന്നു. ഈ സമയം ആ വീട്ടുകാർ അവിടെയെല്ലാം സെർച്ച് നടത്തുകയായിരുന്നു. അച്ഛനും മകനും അന്ന് രാത്രി മുഴുവൻ അവിടെ തന്നെ പതുങ്ങിക്കിടന്നു. രാത്രിയോടെ അവർ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഇതിനിടയിൽ അവർക്ക് കിട്ടിയ രണ്ട് പുൽച്ചാടികളെ അവർ ചുട്ടു തിന്നു. നമ്മൾ ആരെയെങ്കിലും തിന്നുമോ എന്ന് സ്മിത്ത് അച്ഛനോട് ചോദിക്കുന്നു. ഒരിക്കലുമില്ല എന്ന് വീഗോ മറുപടി പറയുന്നു. അതിനർത്ഥം നമ്മൾ നല്ലവരാണ് എന്നല്ലേ എന്ന് സ്മിത്ത് ചോദിക്കുന്നു. അതെ എന്ന് വീഗോ മറുപടി പറയുന്നു. അടുത്ത ദിവസം വീണ്ടും അവരുടെ യാത്ര തുടരുകയാണ്. കൊടുമഴയത്ത് തീക്കായാൻ സാധിക്കാതെ തണുത്തു വിറച്ച് അവർ ചില രാത്രികൾ കഴിച്ചുകൂട്ടി. അതവരുടെ ആരോഗ്യത്തെയും ബാധിച്ചു തുടങ്ങിയിരുന്നു. അവർ മുന്നോട്ടുള്ള യാത്ര തുടരുകയാണ്. ഭക്ഷണം, ശുദ്ധജലം, ശുദ്ധവായു ഇതൊന്നുമില്ലാതെയുള്ള യാത്ര. ഏകലക്ഷ്യം തെക്കൻ ദേശത്ത് എത്തുക എന്നതാണ്. അവിടെയും എങ്ങനെയാണെന്നറിയില്ല, എന്നാൽ ഒരു പ്രതീക്ഷയുടെ പുറത്തുള്ള യാത്രയാണ്. അവർ ഒരു വീടിനുള്ളിലെത്തി. അവിടെ കട്ടിലിൽ ഒരാളുടെ അസ്ഥികൂടം അവർ കണ്ടു.
എല്ലാ ദിവസവും നുണകളാണ്. ഞാനും പതിയെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രം നുണയല്ല. ഞാൻ എൻ്റെ മകന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കുകയാണ്. ഞാനില്ലാതായാലും അവനെ ജീവിക്കാൻ പ്രാപ്തമാക്കണം. ആ വീടിന് ചുറ്റും അവർ പരതി നടക്കുന്നതിനിടയിൽ ഭൂമിക്കടിയിൽ ഒരു അറ അവർ കണ്ടെത്തി. അത് തുറന്നകത്ത് കിടന്ന വീഗോയ്ക്ക് സന്തോഷം അടക്കി വയ്ക്കാൻ സാധിച്ചില്ല. അവിടെ നിറയെ ഭക്ഷണ സാധനങ്ങളായിരുന്നു. ടിൻഡ് ഫുഡ് കണ്ട സ്മിത്തിന് ഒന്നും മനസ്സിലായില്ല. ഇതെല്ലാം എന്ത് സാധനങ്ങളാണെന്ന് അവൻ അച്ഛനോട് ചോദിക്കുന്നു. ഭക്ഷണമാണ് എന്ന് വിഗോ മറുപടി പറയുന്നു. രണ്ടുപേരും അന്ന് രാത്രി സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു. മകനെ ഉറക്കിയ ശേഷം വിഗോ കുറച്ചു നേരം കരഞ്ഞു. അവൻ്റെ ഓർമ്മകൾ പഴയ കാലത്തേക്ക് പോയി. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്ന ഭാര്യയുമായി സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഭൂമി അതിസുന്ദരിയായി നിന്നിരുന്ന ഒരു കാലം. അടുത്ത ദിവസം ആ വീടിനുള്ളിൽ കയറി രണ്ടുപേരും നന്നായി കുളിച്ചു. സ്റ്റോർ റൂമിൽ നിന്നും കിട്ടിയ ഷാമ്പുവും സോപ്പും ഉപയോഗിച്ച് വിസ്തരിച്ച് കുളിക്കുകയാണവർ. വിഗോ അതൊക്കെ ഉപയോഗിച്ചിട്ട് വർഷങ്ങളാകുന്നു. സ്മിത്താവട്ടെ ആദ്യമായാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. ശേഷം ഇരുവരും മുടിയൊക്കെ വെട്ടി ഫ്രഷായി ബങ്കറിനുള്ളിൽ സുഭിക്ഷമായി ഭക്ഷണമൊക്കെ കഴിച്ച് തങ്ങളുടെ ജീവിതം ജീവിക്കുകയാണ്. പെട്ടെന്ന് ബങ്കറിന് മുകളിലൂടെ ആരൊക്കെയോ നടന്നു പോകുന്ന ശബ്ദം അവർ കേൾക്കുകയാണ്. കൂടുതൽ കാലം ഇതിനുള്ളിൽ കഴിയുന്നത് ആപത്താണെന്ന് മനസ്സിലാക്കിയ അവർ അടുത്ത ദിവസം രാവിലെ തന്നെ അവിടെ നിന്നും ശേഖരിക്കാൻ സാധിക്കുന്ന മാക്സിമം ഭക്ഷണവും വസ്ത്രങ്ങളും ഒക്കെ ഒരു ഉന്തുവണ്ടിയിൽ ശേഖരിച്ച് യാത്ര ആരംഭിച്ചു. വഴിയിൽ വച്ച് അവർ ഒരു വൃദ്ധനെ കണ്ടുമുട്ടി. ആ വൃദ്ധൻ കാഴ്ച പരിമിതിയുള്ള ഒരാളായിരുന്നു. അച്ഛൻ്റെയും മകൻ്റെയും ശബ്ദം കേട്ട വൃദ്ധൻ അവർ കള്ളന്മാരാണ് എന്ന് തെറ്റിദ്ധരിച്ച് തൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് കയ്യിലെ ബാഗ് അവർക്ക് മുന്നിൽ ഇട്ടുകൊടുക്കുന്നു. വിഗോ ആ ബാഗ് വൃദ്ധൻ്റെ അടുത്തേക്ക് തിരികെ കൊടുത്ത ശേഷം ഞങ്ങൾ കൊള്ളക്കാരല്ല എന്ന് പറയുന്നു. ഭക്ഷണവും വെള്ളവും കിട്ടാതെ വല്ലാതെ ക്ഷീണിച്ചായിരുന്നു ആ വൃദ്ധനുണ്ടായിരുന്നത്. അയാൾ ക്ഷീണം കൊണ്ട് നിലത്തിരുന്നു. സ്മിത്തിന് വൃദ്ധനോട് അനുകമ്പ തോന്നി. തങ്ങളുടെ കയ്യിലുള്ള ഭക്ഷണം അയാളുമായി ഷെയർ ചെയ്യാൻ സ്മിത്ത് വിഗോയോട് പറയുന്നു. ആദ്യം അത് എതിർത്തുവെങ്കിലും വിഗോ ഒടുവിൽ സമ്മതിച്ചു. സ്മിത്ത് കൊടുത്ത ഭക്ഷണം വൃദ്ധൻ ആർത്തിയോടെ കഴിച്ചു. അത് കണ്ടുനിന്ന വിഗോയ്ക്കും അയാളോട് ഒരു അനുകമ്പ തോന്നി. വൃദ്ധൻ്റെ പേര് എലൈ എന്നായിരുന്നു. അയാൾക്ക് തൊണ്ണൂറ് വയസ്സാണ് പ്രായം. അന്ന് രാത്രി അവർ മൂന്നുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. രാത്രി മുഴുവൻ അവർ ഒരുപാട് സംസാരിച്ചു. അടുത്ത ദിവസം രാവിലെ ആ വൃദ്ധൻ അവരോട് യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങി. സ്മിത്തിന് അയാളെ ഒറ്റയ്ക്ക് വിടാൻ മനസ്സ് വന്നില്ല. എന്നാൽ അയാളെ കൂടെ കൂട്ടിയാൽ നമ്മുടെ ജീവനും ആപത്താണ് എന്ന് വീഗോ സ്മിത്തിനോട് പറയുന്നു. കാരണം അയാൾ അനാരോഗ്യവാനാണ്. കൊള്ളക്കാർ വന്നാൽ ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല. ഒരാൾക്ക് കൂടി ഭക്ഷണം ഷെയർ ചെയ്യാൻ മാത്രം സ്റ്റോക്കുമില്ല. അങ്ങനെ ഇരുവരും വീണ്ടും യാത്ര തുടങ്ങി. നടന്ന് നടന്ന് ഒരു മഞ്ഞ് പ്രദേശത്തെത്തി. കയ്യിലുള്ള ഭക്ഷണം ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ച് അവർ ആ ഭാഗത്തൊന്ന് നടന്നു നോക്കി. അവിടെ ഒരിടത്ത് മഞ്ഞിൽ രക്തക്കറ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്ന് ചുറ്റുമുള്ള കാടുകളിൽ നിന്നും കുറേ ആളുകൾ ആയുധങ്ങളുമായി ഇറങ്ങി വരുന്നത് അവർ കണ്ടു.
രണ്ടുപേരും ഓടി ഒരിടത്ത് ഒളിച്ചിരുന്നു. നേരത്തെ കണ്ട മനുഷ്യർ ഒരമ്മയെയും കുഞ്ഞിനെയും വേട്ടയാടുകയാണ്. ആ അമ്മയും മകളും നിലവിളിച്ചുകൊണ്ട് ജീവനു വേണ്ടി ഓടുകയാണ്. എന്നാൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ആ അമ്മയും മകളും കുറച്ച് മനുഷ്യരുടെ ആഹാരമായി മാറിയിരുന്നു. വീഗോയും സ്മിത്തും പെട്ടെന്ന് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ആ സമയം വീണ്ടും ഒരു ഭൂമികുലുക്കം അവിടെ ഉണ്ടായി. ഉണങ്ങിയ മരങ്ങളെല്ലാം തന്നെ അവിടെ നിലംപൊത്താൻ ആരംഭിച്ചു. സ്മിത്തും വീഗോയും അത്ഭുതകരമായി അതിൽ നിന്നും രക്ഷപ്പെട്ടു. പേടിച്ചുപോയ മകനെ വീഗോ ആശ്വസിപ്പിച്ചു. അന്ന് രാത്രി അവർ ഒരു പൊളിഞ്ഞ പള്ളിയിൽ അഭയം കണ്ടെത്തി. ശക്തമായ തണുപ്പായിരുന്നു അപ്പോൾ അവർക്ക് അനുഭവപ്പെട്ടത്. വിഗോ തൻ്റെ മകനെ വളരെ സൂക്ഷ്മമായാണ് കെയർ ചെയ്യുന്നത്. നേരം പുലർന്നപ്പോഴേക്കും വിഗോയ്ക്ക് ശക്തമായ ചുമ അനുഭവപ്പെടാൻ തുടങ്ങി. അയാളുടെ ആരോഗ്യം ഓരോ ദിവസം കഴിയുന്തോറും മോശമായി കൊണ്ടിരിക്കുകയാണ്. ചുമച്ച് ചുമച്ച് അയാൾ ഒടുവിൽ രക്തം ഛർദ്ദിച്ചു. തിരികെ വന്നയാൾ തൻ്റെ മകനെ കെട്ടിപ്പിടിച്ചു. വീഗോ തൻ്റെ കയ്യിലിരുന്ന മാപ്പെടുത്ത് തങ്ങൾ ഏറെക്കുറെ സൗത്തിലേക്ക്, അതായത് കടലിനടുത്തേക്ക് എത്താറായി എന്ന് കാട്ടിക്കൊടുത്തു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവർ യാത്ര തുടർന്നു. ഒടുവിൽ അവർ ഒരു കടൽ തീരത്ത് എത്തപ്പെട്ടു. എന്നാൽ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. കടലെല്ലാം ഭീകരമായ രീതിയിൽ മലിനമായിരുന്നു. കടൽ തീരമാകെ വേസ്റ്റുകൾ ചിതറിക്കിടക്കുന്നു. തകർന്നു ദ്രവിച്ച കപ്പലിൻ്റെ ഭാഗമെല്ലാം അവിടെ കാണാം. അവർ നിരാശരായി അവിടെ ഇരുന്നു. ആ കടലിനക്കരെ എന്താണ് എന്ന് സ്മിത്ത് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് വീഗോ മറുപടി പറയുന്നു. ശക്തമായ തണുപ്പും കടൽക്കാറ്റും സ്മിത്തിന് താങ്ങാൻ സാധിച്ചില്ല. അവൻ ഛർദ്ദിച്ചു. അവന് വയ്യാണ്ടായി. വിഗോ തൻ്റെ മകനെ ആ തണുപ്പിൽ നിന്നും പിന്നെ ആഞ്ഞു പെയ്ത മഴയിൽ നിന്നുമെല്ലാം സംരക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ രാത്രി സ്മിത്ത് വിഗോയോട് ചോദിക്കുന്നു, അച്ഛാ, ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും? നീ മരിച്ചാൽ ഞാനും മരിക്കുമെന്ന് വിഗോ മകനോട് പറയുന്നു. അടുത്ത ദിവസം രാവിലെ വിഗോ തൻ്റെ മകനെ ഉറക്കിക്കിടത്തിയിട്ട് കടലിൽ തകർന്നു കിടന്ന കപ്പലിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചു പോകുന്നു. ഈ സമയം ഒരാൾ വന്ന് അവരുടെ ഭക്ഷണവും ടെൻറ്റും മറ്റ് വസ്ത്രങ്ങളും ഷൂവുമെല്ലാം മോഷ്ടിക്കുന്നു. തിരികെ എത്തുന്ന വീഗോ അക്ഷരാർത്ഥത്തിൽ തകർന്നുപോയി. അവൻ സ്മിത്തിനെയും എടുത്ത് ആ കള്ളൻ്റെ പിറകെ ഓടാൻ തുടങ്ങി. ചെരുപ്പില്ലാത്ത കാലും ഒട്ടും ആരോഗ്യമില്ലാത്ത ശരീരവും കൊണ്ടയാൾ വളരെ പാടുപെട്ടാണ് കള്ളനെ ഫോളോ ചെയ്യുന്നത്. ഒടുവിൽ തോക്കു ചൂണ്ടി വിഗോ അയാളിൽ നിന്നും ആ ഉന്തുവണ്ടി തിരികെ പിടിക്കുന്നു. ശേഷം അയാൾ ധരിച്ചിരുന്ന വിഗോയുടെ വസ്ത്രങ്ങളും ഷൂവുമെല്ലാം ഊരി വാങ്ങുന്നു. കരഞ്ഞുകൊണ്ട് അയാൾ അതെല്ലാം ഊരി വിഗോയ്ക്ക് കൊടുക്കുന്നു. ശേഷം ആ കൊടും തണുപ്പിൽ നഗ്നനായി നിന്ന് അയാൾ കരയുന്നു. സ്മിത്തിന് അയാളോട് സഹതാപം തോന്നുന്നുണ്ട്. അയാളെ കൊല്ലരുത്, പാവമാണെന്നൊക്കെ അവൻ അച്ഛനോട് വിളിച്ചു പറയുന്നുണ്ട്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും വിഗോയ്ക്ക് വേറെ വഴിയില്ല. നടന്നു പോകുന്നതിനിടയിൽ സ്മിത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ കൊടും തണുപ്പിൽ നഗ്നനായി നിന്നയാൾ കരയുന്നതാണ് കാണുന്നത്. സ്മിത്തിനത് വല്ലാതെ വേദനയാണ് ഉണ്ടാക്കിയത്. അയാൾക്ക് ഭക്ഷണം കൊടുക്കാത്തതിലും അയാളെ സഹായിക്കാത്തതിലും സ്മിത്ത് അച്ഛനുമായി വഴക്കിട്ടു. തിരികെ അതേ സ്ഥലത്തെത്തുന്ന അവർക്ക് പിന്നെ അയാളെ കാണാനും സാധിച്ചില്ല. അവർ യാത്ര തുടർന്നു.
നടന്ന് നടന്ന് അവർ ഒരിടത്തെത്തി നിൽക്കുമ്പോൾ ആരോ അവരെ അമ്പെയ്ത് ആക്രമിക്കാൻ തുടങ്ങി. ഒരമ്പ് വിഗോയുടെ കാലിൽ തുളഞ്ഞു കയറി. വിഗോ തകർന്ന കപ്പലിൽ നിന്നും കിട്ടിയ ഫ്ലാഷ് ഗൺ കൊണ്ട് അയാളെ തിരികെ ആക്രമിച്ചു. വിഗോ ആ കെട്ടിടത്തിലേക്ക് ഓടിക്കയറി. അവിടെ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ ബോഡിക്ക് മുന്നിലിരുന്ന് പൊട്ടിക്കരയുകയാണ്. വിഗോയും മകനും കൊള്ളക്കാരാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ ആക്രമിച്ചതായിരുന്നു. വിഗോ തിരിച്ചാക്രമിച്ചപ്പോൾ അയാൾക്ക് സാരമായി പരിക്കേൽക്കുകയും മരിക്കുകയും ചെയ്തു. വിഗോ തൻ്റെ കാലിൽ തറച്ച അമ്പ് ഊരിയെടുത്തു. ശേഷം ആ മുറിവ് സ്റ്റേപ്ലർ കൊണ്ടടിച്ച് തുന്നിക്കെട്ടാൻ ശ്രമിച്ചു. വിഗോ വേദന കൊണ്ട് നിലവിളിക്കുകയാണ്. അവിടെ നിന്നും യാത്ര ആരംഭിച്ച വിഗോയ്ക്ക് കൂടുതൽ ദൂരം നടക്കാൻ സാധിച്ചില്ല. കാലിലെ അസഹ്യമായ വേദന, കൊടും തണുപ്പ്, പിന്നെ വീണ്ടും അയാൾ രക്തം ഛർദ്ദിച്ചു. അതോടെ വിഗോ വല്ലാതെ അവശനായി മാറിയിരുന്നു. സ്മിത്ത് വിഗോയെ താങ്ങിപ്പിടിച്ച് കടൽ തീരത്തെത്തിക്കുന്നു. അവിടെ വച്ച് വിഗോയുടെ മനസ്സ് പാസ്റ്റിലേക്ക് പോവുകയാണ്. ഒരു കടൽ തീരത്ത് താനും ഭാര്യയും പ്രണയാർദ്രമായി ഇരിക്കുന്നത് അവൻ്റെ ചിന്തയിൽ വന്നു. ഞാനായിരുന്നു ദൈവമെങ്കിൽ ഞാൻ ഈ ലോകത്തെ ഒരു മാറ്റവുമില്ലാതെ സുന്ദരമായി നിർത്തിയേനെ എന്ന് വിഗോ ആ മണലിൽ കിടന്ന മനസ്സിൽ പറയുന്നു. ദൈവത്തോടുള്ള വിശ്വാസമെല്ലാം അവന് പാടെ ഇല്ലാതായിരിക്കുന്നു. വിഗോ തീർത്തും അവശനായി മാറിയിരിക്കുകയാണ്. ഇനി അവന് ഒന്നിനും ത്രാണിയില്ല. സ്മിത്ത് അവൻ്റെ അച്ഛനെ സംരക്ഷിക്കാൻ തുടങ്ങി. ഇത്രയും കാലം അവനെ പൊന്നുപോലെ കൊണ്ടു നടന്ന, എല്ലാ ആപത്തു നിന്നും രക്ഷിച്ച അവൻ്റെ പിതാവിനെ അവൻ സ്നേഹത്തോടെ ശുശ്രൂഷിച്ചു. ഇവിടെ അധികകാലം സുരക്ഷിതമായി നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ എത്രയും വേഗം ഇവിടെ നിന്നും യാത്ര തുടരണമെന്ന് വിഗോ സ്മിത്തിനോട് പറയുന്നു. അയാൾക്കിനി ഒന്നിനും ത്രാണിയില്ല. മരണം മാത്രമാണിനി അയാളെ കാത്തിരിക്കുന്നത്. നീ സൗത്തിലേക്കുള്ള യാത്ര തുടരണം. നമ്മൾ ഇത്രയും ദിവസം എങ്ങനെയൊക്കെ യാത്ര ചെയ്തോ അതൊക്കെ നീ ഓർമ്മയിൽ വയ്ക്കണം. എല്ലാം തരണം ചെയ്യണമെന്നൊക്കെ വിഗോ മകനെ ഓർമ്മിപ്പിക്കുന്നു. സ്മിത്ത് അച്ഛനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നീ യാത്രക്കിടയിൽ നല്ല മനുഷ്യരെ കണ്ടെത്താൻ ശ്രമിക്കണം, എങ്കിലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നൊക്കെ വിഗോ ഉപദേശം തുടർന്നുകൊണ്ടേയിരുന്നു. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നയാൾ ചോദിക്കുമ്പോൾ പക്ഷെ അച്ഛാ, എനിക്കെപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരിക്കണമെന്നാണ് ആഗ്രഹമെന്ന് സ്മിത്ത് പറയുന്നു. എൻ്റെയും ആഗ്രഹം അത് തന്നെയെന്ന് വിഗോയും പറയുന്നു. പക്ഷേ എനിക്കതിന് കഴിയില്ല. നീ നീ എന്നെ പോകാൻ അനുവദിക്കണമെന്നുകൂടി വിഗോ പറയുന്നു. സ്മിത്തിന് അതൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. ഞാനും നിങ്ങളോടൊപ്പം വരുന്നുവെന്ന് സ്മിത്ത് കരഞ്ഞുകൊണ്ട് പറയുന്നു. എനിക്കതിന് ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്കതിന് കഴിയില്ല എന്ന് വിഗോ നിസ്സഹായതയോടെ പറയുന്നു. ഞാനതിനെന്താണ് ചെയ്യേണ്ടതച്ഛാ എന്ന് സ്മിത്ത് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ എൻ്റെ കൈ മുറുകെ പിടിക്കാൻ വിഗോ ആവശ്യപ്പെടുന്നു. എന്നെ ഉപേക്ഷിക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പു തന്നതല്ലേ അച്ഛാ എന്ന് ചോദിച്ചുകൊണ്ട് സ്മിത്ത് പൊട്ടിക്കരയുന്നു. എന്നോട് ക്ഷമിക്കുമോനെ എന്ന് പറഞ്ഞ് വിഗോയും കരയുന്നു. അന്ന് രാത്രി വിഗോയുടെ നെഞ്ചിൻ്റെ ചൂടിൽ സ്മിത്ത് ഉറങ്ങി. തൻ്റെ അവസാന നിമിഷങ്ങളാണിതെന്ന് മനസ്സിലാക്കിയ വിഗോയ്ക്ക് ആ രാത്രി ഉറങ്ങാൻ സാധിച്ചില്ല. തൻ്റെ മകൻ ഒറ്റയ്ക്കാവാൻ പോകുന്നു. അവൻ ഈ ഭൂമിയിൽ സർവൈവ് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ആകുലതകൾ ആണ് അയാളുടെ മനസ്സിൽ.
നേരം പുലർന്നു. സ്മിത്ത് ഉറക്കമുണർന്നു. വീഗോ അപ്പോഴേക്ക് മരിച്ചിരുന്നു. അവൻ അവൻ്റെ അച്ഛനെ ഒരുപാട് നേരം തട്ടി വിളിച്ചു. അവനെ തനിച്ചാക്കി അവൻ്റെ അച്ഛൻ പോയിരിക്കുന്നു. സ്മിത്ത് പൊട്ടിക്കരഞ്ഞു. ഇനി അവൻ്റെ മുന്നിൽ കാത്തിരിക്കുന്ന നല്ലതും ചീത്തയും എന്തെല്ലാമാണോ അതെല്ലാം അവൻ ഒറ്റയ്ക്ക് നേരിടണം. നേരമിരുട്ടി. അന്ന് മുഴുവൻ അവൻ അവൻ്റെ അച്ഛൻ്റെ ബോഡിക്കരികിലിരുന്നു. അടുത്ത ദിവസം നേരം പുലർന്നു. അച്ഛൻ അവന് കൊടുത്ത റിവോൾവർ എടുത്ത് മനസ്സില്ലാ മനസ്സോടെ യാത്ര തുടരാൻ അവൻ തീരുമാനിച്ചു. അവൻ കുറേ നേരം ആ കടൽ നോക്കി നിന്നു. പെട്ടെന്ന് ഒരാൾ അവന് നേരെ വരുന്നത് അവൻ കണ്ടു. അവൻ റിവോൾവർ എടുത്ത് അയാൾക്ക് നേരെ ചൂണ്ടി. നിന്റെ കൂടെ ഉണ്ടായിരുന്നയാൾ എവിടെയെന്ന് അയാൾ സ്മിത്തിനോട് ചോദിച്ചു. അവൻ അവൻ്റെ അച്ഛനെ ചൂണ്ടിക്കാണിച്ചു. അത് നിന്റെ അച്ഛനാണോ എന്ന് അയാൾ ചോദിച്ചു. അതെ എന്ന് സ്മിത്ത് മറുപടി കൊടുത്തു. അങ്ങനെയെങ്കിൽ നീ എൻ്റെ കൂടെ വരുന്നതാവും നല്ലത് എന്ന് അയാൾ സ്മിത്തിനോട് ചോദിച്ചു. നിങ്ങൾ നല്ല മനുഷ്യനാണോ എന്ന് സ്മിത്ത് ചോദിക്കുന്നു. അതെ എന്നയാൾ മറുപടി പറയുന്നു. ആ പിസ്റ്റൽ മടക്കി വയ്ക്കാൻ അയാൾ ആവശ്യപ്പെടുന്നു. നിനക്ക് രണ്ട് ചോയ്സാണുള്ളത്. ഒന്ന്, എൻ്റെ കൂടെ വരാം. രണ്ട്, അച്ഛൻ്റെ മൃതദേഹത്തിനരികിൽ ഇവിടെ തുടരാം. സ്മിത്ത് നിഷ്കളങ്കമായ കുറേ ചോദ്യങ്ങൾ അയാളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മനുഷ്യനെ തിന്നുന്ന ആളാണോ? നിങ്ങൾ എത്ര വിശന്നാലും മനുഷ്യനെ തിന്നില്ലേ? നിങ്ങൾക്ക് മക്കളുണ്ടോ എന്നൊക്കെ. ഒടുവിൽ ഞാൻ നിങ്ങളോടൊപ്പം വന്നോട്ടെ എന്ന് അവസാന ചോദ്യവും ചോദിക്കുന്നു. അയാൾ ഒരു നല്ല മനുഷ്യനായിരുന്നു. അയാൾ അവനെ കൂടെ കൂട്ടാമെന്ന് സ്മിത്തിന് വാക്കുകൊടുത്തു. അവൻ അവസാനമായി തൻ്റെ അച്ഛൻ്റെ മൃതദേഹത്തിനരികിൽ ചെന്നിരുന്നു. ഞാൻ എന്നും നിങ്ങളോട് സംസാരിക്കും. മരിക്കുന്നവരെ ഞാൻ നിങ്ങളെ മറക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും അച്ഛാ എന്ന് പറഞ്ഞ് ഒരു മുത്തവും കൊടുത്ത് അവൻ നടക്കുന്നു. അപ്പോഴേക്കും ആ സ്ട്രേഞ്ചറിൻ്റെ ഫാമിലി അവിടെ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സ്ട്രേഞ്ചറിൻ്റെ ഭാര്യ അവൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. ഞങ്ങൾ നിന്നെ നിൻ്റെ അച്ഛൻ്റെ കൂടെ കണ്ടിരുന്നു. നീ എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് ഞങ്ങൾ ഭയപ്പെട്ടിരുന്നു. ഇനി നീ പേടിക്കണ്ട എന്ന് അവർ അവനോട് പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം അവൻ ഒരിക്കൽ കൂടി ഒരമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ സാധിച്ചു. അവന് കൂട്ടായി രണ്ട് കുട്ടികളെയും കിട്ടി. സുരക്ഷിതമായ കൈകളിൽ ഒടുവിൽ അവൻ എത്തിച്ചേർന്നു. അവൻ്റെ അച്ഛൻ അവസാന നിമിഷം ആഗ്രഹിച്ചതുപോലെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ stay tuned movies world. Bye.